മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. വയോവന്ദന കാർഡ് ഉപയോഗിച്ചാണ് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സ നൽകുന്നത്. പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപ വരെയാണ് ചികിത്സ സൗജന്യം. എഴുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും പദ്ധതിയുടെ ഗുണഭോക്താവാകാം. വരുമാന പരിധി ഒരു മാനദണ്ഡമേയല്ല. ആധാർ കാർഡ്, മൊബൈൽ നമ്പർ, മറ്റ് കെ വൈ സി രേഖകൾ എന്നിവ ഉപയോഗിച്ച് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാം. നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ വെബ്സൈറ്റ് മുഖേനയോ ആയുഷ്മാൻ ഭാരത് മൊബൈൽ ആപ്പ് വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. ജനസേവന കേന്ദ്രങ്ങൾ അഥവാ കോമൺ സർവീസ് സെന്ററുകൾ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പണവും വെരിഫിക്കേഷനും പൂർത്തിയായി കഴിഞ്ഞാൽ സൈറ്റിൽ നിന്ന് തന്നെ വയോവന്ദന കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാം. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ ഇരുപത്തി ഒൻപതിനായിരം ആശുപത്രികളിൽ ഈ കാർഡ് ഉപയോഗിച്ച് ക്യാഷ്ലെസ് ചികിത്സാ ആനുകൂല്യങ്ങൾ നേടാം. ആശുപത്രിവാസം, ശസ്ത്രക്രിയകൾ, വിവിധ രോഗനിർണയ പരിശോധനകൾ എന്നിവയെല്ലാം സൗജന്യമായിരിക്കും. എന്നാൽ ചികിത്സ തേടുന്ന ആശുപത്രി പദ്ധതിയുടെ ഭാഗമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനായി നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ ആശുപത്രികളുടെ പട്ടിക നൽകിയിട്ടുണ്ട്. ഇത് പരിശോധിച്ച് ഇഷ്ടമുള്ള ആശുപത്രി തിരഞ്ഞെടുക്കാവുന്നതാണ്.